അധികാരത്തിൽ കയറിയത് മുതൽ ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ച നൂറ് ഓർഡറുകളിൽ ഒന്നായിരുന്നു കർഷക തൊഴിലാളികൾക്ക് നേരെയുള്ള ഈ ഒരു നാടുകടത്തൽ ഭീഷണി. മറ്റ് മേഖലകളിൽ നിന്ന് അനധികൃതമായി യു എസിൽ ജോലി ചെയ്യുന്ന ആളുകളെ നാട് കടത്തിയതിന് പിന്നാലെ കാർഷിക മേഖലയിലെ കർഷകർക്ക് നേരെയാണ് ഇപ്പോൾ ട്രംപ് കൈചൂണ്ടുന്നത്. നേരത്തെ കർഷക തൊഴിലാളികളെ നാട് കടത്തുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നുവെങ്കിലും ഒരു രാജ്യത്തെ പോറ്റാൻ അധ്വാനിക്കുന്ന കർഷക കുടിയേറ്റക്കാർക്ക് നേരെ ഇത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ട്രംപ് ഭരണകൂടം കൈക്കൊള്ളുമെന്ന് കർഷക സമൂഹം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. യു എസിലെ മുൻനിര ഭക്ഷ്യോൽപാദന സംസ്ഥാനമായ California യിൽ നടീൽ കാലം പുരോഗമിക്കുമ്പോൾ ആയിരക്കണക്കിന് കർഷക കുടിയേറ്റക്കാർക്കിടയിൽ അത് വൻ പ്രശ്നമാണ് സൃഷ്ടിക്കുന്നത്. നാടുകടത്തൽ ഭയത്തിൽ കഴിയുന്ന ഫ്രെസ്നോ നഗരത്തിൽ താമസിക്കുന്ന അറുപത്തിരണ്ട് വയസ്സുള്ള മെക്സിക്കൻ വംശജനായ ലൂർദ് കാർഡനാസ് ഇനി നമ്മൾ ഒളിവിൽ കഴിയണമെന്നാണ് വ്യക്തമാക്കുന്നത്. എല്ലാവരെയും ട്രംപ് നാടുകടത്തിയതിന് പിന്നാലെ ഒരു നാൾ നമ്മളും ഇവിടെ നിന്ന് നാടുകടത്തപ്പെട്ടേക്കാം, എല്ലാം വിധി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ ഇമിഗ്രേഷൻ അധികാരികളെ നേരിടുമോ എന്ന് ഉറപ്പില്ല എന്നും സ്കൂളുകളിലോ പള്ളികളിലോ സൂപ്പർ മാർക്കറ്റുകളിലോ എവിടെയും ഞങ്ങൾക്ക് സ്വതന്ത്രരായിരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇനിയുള്ളതെന്നും ഇരുപത്തിരണ്ട് വർഷമായി അമേരിക്കയിൽ താമസിക്കുന്ന കാർഡനാസ് വ്യക്തമാക്കി. കൂടാതെ ട്രംപിന്റെ ഈ കുടിയേറ്റ വിരുദ്ധ പദ്ധതികൾ ആളുകളെ വിഷാദത്തിലും ദുഃഖത്തിലും ഉത്കണ്ഠയിലുമാക്കിയതായും നാടുകടത്തപ്പെടുമോ എന്ന ഭയം അവരെ നിരന്തരം വേട്ടയാടുന്നതായും ഇനി എങ്ങനെ ജീവിക്കണം, എവിടെ തുടങ്ങണം സംബന്ധിച്ച കാര്യങ്ങൾ അറിയില്ലെന്നും അവർ ഒന്നടക്കം പറഞ്ഞു. അമേരിക്കൻ ഐക്യനാടുകളിലെ ഫാമുകളിൽ ജോലി ചെയ്യുന്ന രണ്ട് ദശലക്ഷത്തിലധികം കർഷകരാണ് ഇപ്പോൾ നാടുകടത്തൽ ഭീഷണിയിലുള്ളത്. എന്നാൽ ഇവരിൽ മിക്കവരും രാജ്യത്തിന് പുറത്ത് ജനിച്ചവരും സ്പാനിഷ് സംസാരിക്കുന്നവരുമാണ്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ തൊഴിൽ അന്വേഷിച്ച് വന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. അതിൽ സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം നാൽപ്പത്തിരണ്ട് ശതമാനം പേർക്കും നിയമപരമായി ജോലി ചെയ്യാൻ അനുവദിക്കുന്ന രേഖകൾ ഇല്ല എന്നാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ മെക്സിക്കൻ അതിർത്തിയിൽ നിന്ന് അകലെയുള്ള ബേക്കേഴ്സ് ഫീൽഡിൽ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ നടത്തിയ അപ്രതീക്ഷിത റെയ്ഡുകൾ California യിലെ ബ്രെഡ് ബാസ്ക്കറ്റ് സെൻട്രൽ വാലിയിലെ കർഷക തൊഴിലാളികളെ ഒന്നടക്കം ഭയപ്പെടുത്തിയിരുന്നു. കാരണം അനധികൃതമായി ജോലി ചെയ്യുന്ന ആളുകൾക്കിടയിലാണ് ഈ പ്രശ്നം രൂക്ഷമാവാൻ സാധ്യതയുള്ളത്. പതിറ്റാണ്ടുകളായി അവരിൽ ചിലർ സ്വന്തം നാടെന്ന് കരുതിയിരുന്ന ആ രാജ്യം തന്നെ തങ്ങളെ വിട്ടയക്കാൻ പോവുകയാണെന്നും അങ്ങനെ ഒരാളെയാണ് തിരഞ്ഞെടുത്തത് എന്ന് ഓർക്കുമ്പോൾ വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോവുകയാണെന്നും കർഷകർ അഭിപ്രായപ്പെട്ടു. കൂടാതെ തങ്ങൾക്ക് കോവിഡ് പത്തൊൻപത് മഹാമാരിയെ ഭയമില്ലായിരുന്നുവെന്നും പക്ഷേ ഇപ്പോൾ ഇത് ജനങ്ങൾക്ക് ദോഷകരമായി മാറുകയാണെന്നും കാർഡനാസ് പറഞ്ഞു. അതേസമയം ഈ കുടിയേറ്റ തൊഴിലാളികൾക്ക് ചെയ്യാൻ കഴിയാത്ത ഒരേയൊരു കാര്യം ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതാണ്. അതുകൊണ്ടാണ് അമേരിക്കയിലെ ഏറ്റവും വലിയ കർഷക തൊഴിലാളി യൂണിയനായ യുണൈറ്റഡ് ഫാം വർക്കേഴ്സിന് ഇത് ഭീഷണിയാവുന്നത്. എന്നാൽ ഈ കൂട്ടനാടുകടത്തൽ വഴി അമേരിക്കക്കാരെ കൂടുതൽ തൊഴിലവസരങ്ങളിലേക്ക് നയിക്കില്ല എന്നും ഭരണകൂടം നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
പകരം കുടിയേറ്റ തൊഴിലാളികളുടെ ചിലവ് ഇനിയും കുറയ്ക്കുമെന്നും അമേരിക്കൻ തൊഴിലാളികൾ ആവശ്യപ്പെടുന്ന ഉയർന്ന ശമ്പളം തൊഴിലുടമകൾ അവർക്ക് നൽകാനുള്ള സാധ്യത കുറയുമെന്നും അവർ പറഞ്ഞു. നാടുകടത്തപ്പെടുമെന്ന് ഭയന്ന് വളരെ കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യാൻ തയ്യാറുള്ള ആയിരക്കണക്കിന് ആളുകളുള്ളതായും യൂണിയൻ വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈയൊരു പ്രശ്നം കാർഷിക വ്യവസായത്തിലെ നിരവധി തൊഴിലാളികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതാണെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. കൂടാതെ അവർക്ക് ഇതാണ് ഏറ്റവും നല്ല മാർഗമെന്നും അറ്റോർണി ജനറൽ അഭിപ്രായപ്പെട്ടു. അതേസമയം അവർക്ക് അവരുടെ തൊഴിലാളികളുണ്ടെന്നും പക്ഷേ അവരുടെ തൊഴിലാളികൾ ഭയപ്പെടുന്നത് അവർ സംഘടിക്കില്ല, ഉയർന്ന വേതനം ഒരിക്കലും ആവശ്യപ്പെടില്ല, തൊഴിൽ നിയമ ലംഘനങ്ങളോ സുരക്ഷിതമോ അല്ലാത്ത തൊഴിൽ സാഹചര്യങ്ങളോ റിപ്പോർട്ട് ചെയ്യുകയില്ല എന്നതാണ് ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ ആശ്വാസമെന്നും അദ്ദേഹം പറഞ്ഞു.